നിങ്ങളുടെ മൂത്രത്തിൽ പത കാണുന്നുണ്ടോ? എങ്കിൽ അതിന്റെ കാരണം ഇതൊക്കെയാണ്. നിങ്ങൾ പേടിക്കേണ്ടാത്ത മൂന്ന് കാരണങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്, നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത് യൂറിൻ സ്ട്രീം ടോയ്ലറ്റ് വാട്ടറിൽ പോയി തട്ടിയിട്ട് അവിടെ ഉണ്ടാകുന്ന ബബിൾസ് ആണ് ഈ ഒരു പതയായിട്ട് കാണുന്നത്. രണ്ടാമത് ഡീഹൈഡ്രേഷൻ. നിങ്ങളുടെ ശരീരത്തിൽ ജലാംശം കുറയുമ്പം ഇങ്ങനെ കാണാറുണ്ട്. മൂന്നാമത്തത്, നിങ്ങൾ നല്ല പ്രോട്ടീൻ ഡയറ്റ് ആണ് എടുക്കുന്നത്, അമിതമായിട്ടുള്ള പ്രോട്ടീൻ ഡയറ്റ് ആണ് എടുക്കുന്നതെങ്കിലും ഇങ്ങനെ കാണാറുണ്ട്. ഇനി നിങ്ങൾ പേടിക്കേണ്ട കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതാണ് പ്രോട്ടീനൂറിയ. പ്രമേഹം അല്ലെങ്കിൽ BP കാരണം നിങ്ങളുടെ കിഡ്നി തകരാറായത് മൂലം കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണിത്, നിങ്ങളുടെ യൂറിനിൽ അമിതമായിട്ട് പ്രോട്ടീൻ കാണുന്നത്. രണ്ടാമതാണ് ബൈൽ സാൾട്ട്സ് യൂറിനിൽ കാണുന്നത്. ഇത് ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കാണിക്കുന്ന ഒരു സിംറ്റം ആണ്. മൂന്നാമതാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. മൂത്രമൊഴിക്കുന്ന സമയത്ത് പുകച്ചിൽ തുടങ്ങിയ സിംറ്റംസും ഈ പതയോടൊപ്പം ഉണ്ടെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് ആണുങ്ങളിൽ കാണുന്ന റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ. അതായത് ശുക്ലം തിരിച്ച് ബ്ലാഡറിലേക്ക് കയറി യൂറിൻ വഴി പോകുമ്പോൾ ഇതേപോലെ പത കാണുന്നുണ്ട്. കുറെ നാൾ ഇതേപോലെ പത ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് ഒരു മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. Stay healthy, stay safe.